ഇതെനിക്ക് പറയണോ വേണ്ടയോ എന്ന് അറിയത്തില്ല, എന്നാലും പറയുകയാണ്. കൂലി സിനിമ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് അടിച്ച് പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ലൈറ്റായിട്ട് സ്പോയിലർ ആകാൻ ചാൻസ് ഉണ്ട്. ലോകേഷിന്റെ കിളി മുഴുവൻ പോയി കിടക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സിനിമ മുഴുവൻ മിസ്റ്റേക്കാണ്. അത് ഏതൊക്കെയെന്ന് ഓരോന്നായിട്ട് ഈ വീഡിയോയിൽ നോക്കാം. ഒരു മനുഷ്യനെ ചാരമാക്കുന്ന രീതിയിലുള്ള ഇത്രയും വലിയ മിഷൻ ഉണ്ടായിട്ട് എന്തുകൊണ്ട് സൗബിന്റെ ക്യാരക്ടറിനെ കുഴിച്ചു മൂടാൻ വിട്ടുകൊടുത്തു? പതിമൂന്ന്, സൈമന്റെ അപ്പനെ എന്തിന് രജനീകാന്ത് കൊന്നു? അത് ഈ സിനിമയിൽ പറയുന്നില്ല. പന്ത്രണ്ട്, ആവശ്യമില്ലാത്തടത്ത് എന്തിനാണ് മോനിക സോങ്? അതിന്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നു. പതിനൊന്ന്, എന്തുകൊണ്ടാണ് മാൻഷൻ ഫൈറ്റ് സീനിന് ഒട്ടും ചേരാത്ത രീതിയിലുള്ള ഒരു റെട്രോ സോങ് കൊടുത്തത്? പത്ത്, ഈ സിനിമയ്ക്ക് എന്തുകൊണ്ടാണ് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? അത് ചോദിച്ചാൽ പറയും ആ മനുഷ്യനെ എരിക്കുന്ന മിഷൻ ഉണ്ടായിട്ടാണെന്ന്. ഒൻപത്, എന്തിന് സത്യരാജിന്റെ ക്യാരക്ടറിനെ സൗബിൻ കൊന്നു? അത് ഈ സിനിമയിൽ പറയുന്നില്ല. എട്ട്, സത്യരാജിന്റെ ബോഡി കാണാൻ വന്ന രജനീകാന്തിന്റെ ക്യാരക്ടറിനെ എന്തുകൊണ്ട് ശ്രുതിഹാസൻ ബോഡി കാണിക്കാൻ സമ്മതിക്കുന്നില്ല? ഏഴ്, ദയാൽ വൈഫാണ് ദക്ഷിക എന്നറിഞ്ഞിട്ടും ശ്രുതിഹാസൻ എന്തിനു അവർ വന്ന് വിളിച്ചപ്പോൾ കൂടെ പോയി? ആറ്, വെറും സിംഗിൾ ഷോട്ടിൽ എന്തിനാണ് രജനീകാന്തിന്റെ ആ ഒരു ഫ്ലാഷ് ബാക്ക് പറഞ്ഞത്? അത് സിംഗിൾ ഷോട്ടാന്ന് പോലും പലർക്കും അറിയില്ല. അഞ്ച്, എന്തുകൊണ്ട് രജനീകാന്തിന്റെ ക്യാരക്ടറിന് തനിക്കൊരു കുഞ്ഞുള്ള കാര്യം അറിയാത്ത? അത് ഈ സിനിമയിൽ പറയുന്നില്ല. നാല്, നാഗാർജുനയുടെ ക്യാരക്ടർ സൗബിന്റെ ക്യാരക്ടറിന് അമ്മാരുതി അടി തലക്കെട്ട് കൊടുത്തിട്ടും സൗബിന്റെ ക്യാരക്ടർ മരിച്ചില്ല. ഒരാളെ കൊല്ലാൻ പോലും നാഗാർജുനയുടെ ക്യാരക്ടറിന് അറിയില്ല. മൂന്ന്, നാഗാർജുനയുടെ ക്യാരക്ടർ അവൻ വരും അവൻ വരും എന്ന് പറഞ്ഞ് വലിയ ബിൽഡപ്പ് കൊടുത്തിട്ട് അമീർ ഖാൻ വന്നപ്പം എന്തുകൊണ്ട് സൈഡാക്കി? രണ്ട്, എന്തുകൊണ്ട് ഈ ബോഡി എരിക്കുന്ന മിഷനൊക്കെ ഇത്രയും വലിയ ഗാങ്സ്റ്റർ ആയിട്ടുള്ള നാഗാർജുനയുടെ ക്യാരക്ടറിന് അതിന്റെ വല്ല ആവശ്യമുണ്ടോ? നമ്പർ വൺ, എന്തിനാണ് ഈ പവർ ഹൗസ്? വെള്ളമടിച്ച് ഫിറ്റ് ആകുന്ന സ്ഥലമാണോ ഈ പവർ ഹൗസ്?